എറണാകുളം എളമക്കരയിൽ വിദ്യാർത്ഥിനി ദീക്ഷിത വാഹനാപകടത്തിൽപ്പെട്ട സംഭവത്തിൽ ട്വിസ്റ്റ്. സൈക്കിളിൽ വീട്ടിലേക്ക് പോയ വിദ്യാർത്ഥിനിയെ ഇടിച്ചിട്ടത് ദൃശ്യങ്ങളിലുള്ള കാറല്ലെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. അപകടമുണ്ടാക്കിയത് വഴിയരികിൽ പാർക്ക് ചെയ്ത ഈക്കോ കാർ എന്നാണ് വിശദീകരണം. ഈക്കോ കാറിനകത്തുണ്ടായിരുന്ന രാജി എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആൻമരിയ സണ്ണിയുടെ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ആൻ, ഗുരുതരമായി ഈ പെൺകുട്ടിക്ക് പരിക്കേറ്റ സംഭവമാണ്. എന്താണ് ഇപ്പോൾ ഇങ്ങനെയൊരു പുതിയ കണ്ടെത്തലിന് പിന്നിൽ? ഈ നിർത്തിയിട്ടിരുന്ന കാർ എങ്ങനെയാണ് ഈ അപകടത്തിൽ വില്ലൻ റോളിലെത്തുന്നത്?
ഗോകുൽ, വലിയൊരു ട്വിസ്റ്റാണ് ഈ കഥയിൽ സംഭവിച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസമാണ് ദീക്ഷിതയെ വാഹനം ഇടിക്കുന്നത്. നമ്മൾ ആ ഒരു സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ആ സമയത്ത് പുറത്തു വരികയും ആ സി സി ടി വി ദൃശ്യങ്ങളെ കേന്ദ്രീകരിച്ച് പോലീസിന്റെ അന്വേഷണം പോകുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. ആ സി സി ടി വി ദൃശ്യങ്ങൾ ഇങ്ങനെയായിരുന്നു. ദീക്ഷിത വീഴുന്നു, തൊട്ടുപുറകെ ഒരു വാഹനം വരുന്നു, ആ വാഹനം നിർത്താതെ മുൻപിലേക്ക് പോകുന്നു. അല്പം മുൻപിലേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ വാഹനം അവിടെ നിർത്തുന്നു. പക്ഷേ വീണ്ടും അവർ നിർത്തുന്നില്ല, പിന്നെ വാഹനം എടുത്തുകൊണ്ട് തന്നെ മുൻപിലേക്ക് പോകുന്നു. ഇതായിരുന്നു ആ സി സി ടി വി ദൃശ്യങ്ങൾ. ഈ സി സി ടി വി ദൃശ്യങ്ങളായിരുന്നു പോലീസ് ആദ്യം പരിശോധനയ്ക്കെടുക്കുന്നതും അന്വേഷണത്തിനെടുക്കുന്നതും. ഈ സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസിന്റെ പരിശോധനകൾ നടക്കുന്നു. പിന്നീട് ഇന്നലെ ഏകദേശം ഒരു ഉച്ചയോട് കൂടിയൊക്കെ ആ കാറിന്റെ ഉടമയെ പോലീസ് കണ്ടെത്തുന്നു. കാറിന്റെ ഉടമയെ പോലീസ് കണ്ടെത്തിയതിനു ശേഷം ആ കാറിന്റെ ഉടമയെ ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ള കാര്യം പോലീസിന് ഏകദേശം മനസ്സിലാകുന്നത്. ആ അദ്ദേഹം ഇങ്ങനെ ഇടിച്ചിട്ടില്ല എന്നുള്ള കാര്യം അവർ ഉറപ്പിച്ചു പറയുന്നു. പക്ഷേ ആദ്യഘട്ടത്തിലൊക്കെ മൊഴിയിൽ ചെറിയ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാകുന്നത് പോലീസിന് സംശയമുണ്ടാക്കിയിരുന്നു. അതിനെ തുടർന്നാണ് അവിടെ ഉണ്ടായിരുന്ന മറ്റ് കുറച്ച് സി സി ടി വി ദൃശ്യങ്ങളുമൊക്കെ പരിശോധിക്കുന്നത്. അങ്ങനെ ഈ ഈ ഇപ്പൊ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഈക്കോ കാർ, ഇതൊരു കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കുന്ന വാഹനമാണ്. ഈ വാഹനം ആ സൈഡിൽ പാർക്ക് ചെയ്തിരുന്നതായി പോലീസ് ഒരു സി സി ടി വി ദൃശ്യത്തിൽ കാണുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് ഈ ഈക്കോ കാർ അന്വേഷിച്ച് പോലീസ് മുന്നോട്ട് പോകുന്നു. അങ്ങനെയാണ് വാഹനത്തിലുണ്ടായിരുന്ന രാജി എന്ന് പറയുന്ന ആളെ, ആ സ്ത്രീയെ പോലീസ് കണ്ടെത്തുന്നത്. പിന്നീട് രാജിയെ ഇന്നലെ വൈകുന്നേരം ഉച്ചയോടുകൂടി സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ ചോദ്യം ചെയ്യൽ രാജിയിൽ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. രാജിയെ അറസ്റ്റ് ചെയ്ത് പോലീസ് ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട്. ആ കഥയിൽ സംഭവിച്ചത് ഇങ്ങനെയാണ്. ആ കുട്ടി വിദ്യാർത്ഥിയുടെ സൈക്കിൾ മുൻപിലേക്ക് വരുന്ന സമയത്ത് ഈ വാഹനം സൈഡിൽ പാർക്ക് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. ശ്രദ്ധിക്കാതെ വാഹനം ശ്രദ്ധിക്കാതെ ഈ ഡോർ തുറന്നുകൊണ്ട് രാജി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ ഡോർ തട്ടിയാണ് ആ സൈക്കിളിൽ നിന്ന് കുട്ടി താഴേക്ക് വീഴുന്നത്. അങ്ങനെയാണ് അപകടം പറ്റുന്നത്. ആ അപകടം പറ്റിയ സമയത്ത് ആദ്യം ആ കുട്ടിയെ എടുക്കുന്നതിന് വേണ്ടിയിട്ട് എത്തുന്നതും തുടർന്ന് ഈ വാഹനത്തിൽ കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതുമൊക്കെ മുന്നിൽ നിൽക്കുന്നതും രാജി തന്നെയാണ്. എന്തായാലും വലിയൊരു ട്വിസ്റ്റാണ് ഈ എളമക്കര അപകടവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാജിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട്. ഗോകുൽ,
അൻവരി, ഇതിലൊരു കാര്യമുള്ളത്, ഇന്നലെ അല്ലെങ്കിൽ ഈ ദൃശ്യം പുറത്തു വന്ന സമയം അത്രയും ആ ആ ഓടിപ്പോകുന്ന അല്ലെങ്കിൽ ഓടിച്ചു പോകുന്ന വാഹനമാണ്, നിർത്താതെ ഓടിച്ചു പോയ വാഹനം, അതിൻ്റെ ഡ്രൈവറുമൊക്കെയാണ് പ്രതിസ്ഥാനത്ത് നിന്ന് അല്ലെങ്കിൽ വലിയ കുറ്റാരോപണം കേൾക്കേണ്ടി വന്നത്. ഇങ്ങനെ തൻ്റെ ഭാഗത്തു നിന്ന് അബദ്ധത്തിൽ സംഭവിച്ചതാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ശ്രദ്ധക്കുറവിൻ്റെ ഭാഗമായി ഉണ്ടായ ഒരു അപകടമാണെങ്കിൽ പോലും, അത് പോലീസ് അന്വേഷിച്ചെത്തുമ്പോൾ വരെ രാജി ഇക്കാര്യം അഡ്മിറ്റ് ചെയ്തിരുന്നില്ല, അല്ലെങ്കിൽ അത് തുറന്നു പറഞ്ഞില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഗോകുൽ, തീർച്ചയായിട്ടും. കാരണം അവിടെ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പോലും പറഞ്ഞത് ആ വാഹനമാണ് ഇടിച്ചിട്ടത് എന്നാണ് അവിടെ ഉണ്ടായിരുന്ന ദൃക്സാക്ഷികൾ പോലും പറയുന്നത്. അപ്പോൾ അത് കണ്ടുകൊണ്ട് വരുന്നത് അത് അങ്ങനെയാണ് പോലീസ് അവിടേക്ക് എത്തുന്നത്. പോലീസ് ഇവരോട് സംസാരിക്കുമ്പോഴെല്ലാം അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പറയുന്നതും അങ്ങനെയാണ്. അപ്പോൾ പോലീസിന്റെ ശ്രദ്ധയും അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ ശ്രദ്ധയും ആ കാറിലേക്കാണ്, അതായത് ആ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്ന ആ കാറിലേക്കാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് രാജി ആദ്യഘട്ടത്തിൽ ഒന്നും പറയാനായിട്ട് തയ്യാറായിട്ടില്ല. രാജിയാണ് ആ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുന്നതും ഓടി വരുന്നതും ഒക്കെ രാജി തന്നെയാണ്. പക്ഷേ തന്റെ കയ്യിൽ നിന്ന് അബദ്ധത്തിൽ പറ്റിയതാണ്, ഒരു ശ്രദ്ധക്കുറവിന്റെ ശ്രദ്ധക്കുറവ് മൂലം സംഭവിച്ച ഒരു അപകടമാണ് എന്നുള്ള കാര്യം സമ്മതിക്കാൻ വേണ്ടിയിട്ട് രാജി കൂട്ടാക്കിയില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ച അല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ലാതെ ആ ഒരു കുട്ടി അപകടത്തിൽപ്പെട്ട് കിടക്കുന്നത് കണ്ടു നിർത്തുക, എന്താണെന്ന് അന്വേഷിക്കുകയൊക്കെ സർവ്വസാധാരണമായിട്ട് ചെയ്യേണ്ട ഒരു മനസാക്ഷി പുറത്ത് ചെയ്യേണ്ടതാണ്. പക്ഷെ അതവിടെ ആ വാഹനത്തിന് സംഭവിച്ചിട്ടില്ല എങ്കിൽ പോലും അവർ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, അവർ മുൻപിലേക്ക് പോവുകയാണ് ചെയ്തത്. പക്ഷേ ആ വാഹനമാണ്, ആ വാഹനത്തിൽ ഉണ്ടായിരുന്നവരാണ് ഈ കുട്ടിയെ ഇടിച്ചിട്ടിട്ട്, വിദ്യാർത്ഥിനെ ഇടിച്ചിട്ടിട്ട് നിർത്താതെ പോയത് എന്ന രീതിയിലേക്കാണ് കഥ പോകുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് രാജി കുറ്റം സമ്മതിക്കാതിരുന്നതും ഇത് ആരോടും തുറന്നു പറയാതിരിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. രാജി ആ സ്കൂളിന്റെ തന്നെ വാഹനം ഓടിക്കുന്ന ആൾ കൂടിയാണ്. ഗോകുൽ.
ശരി ആൻമരി, ഏതായാലും എളമക്കരയിലെ ആ അപകടം അത് ഗുരുതരമായ പരിക്കാണ് ആ ദീക്ഷിതയ്ക്കുണ്ടായിരിക്കുന്നത്. ഏതായാലും അപകടം സംഭവിച്ചത് ആ ഓടിച്ചു പോയ, നിർത്താതെ ഓടിച്ചു പോയെന്ന ആരോപണം കേട്ട വാഹനം ഇടിച്ചല്ല, മറ്റ് മറിച്ച് മറ്റൊരു നിർത്തിയിട്ടിരുന്ന വാഹനത്തിന്റെ ഡോർ അശ്രദ്ധമായി തുറന്നപ്പോഴാണ് ഇത് സൈക്കിൾ വരികയായിരുന്ന ദീക്ഷിത റോഡിലേക്ക് അത് തട്ടി വീണത് എന്നതാണ് ഇപ്പോഴത്തെ നിഗമനം. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ആ വാഹനത്തിലുണ്ടായിരുന്ന രാജിയെ അറസ്റ്റ് ചെയ്തതും ഇപ്പോൾ ജാമ്യത്തിൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.